India ഒരു ജനാധിപത്യ രാജ്യമാണ്. അതെ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. എന്നാൽ ആണോ എന്ന് ഒരാവർത്തി കൂടി ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് തന്നെ സംശയം തോന്നും. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ഭാഷ സംസാരിക്കാൻ, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ആരെയും ഭയപ്പെടാതെ ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു ഇന്ത്യ നമ്മുടെ ചരിത്രത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ഇന്ത്യയുമായി പഴയ ഇന്ത്യക്കുള്ള വ്യത്യാസം ഏറെയാണ്. ഇന്ന് രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും പലരുടെയും അനുവാദവും സമ്മതവും വാങ്ങേണ്ടി വരും എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും കേന്ദ്രത്തിന്റെ ഈ പ്രവണത നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ് എന്നതാണ് സത്യാവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും കൂട്ടരുടെയും വർഗീയതയെയും മുസ്ലിം വിരുദ്ധതയെയും തുറന്നു കാട്ടാനുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യത്തില്ല എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും കഴുത്ത് ഞെരിക്കുന്നതിന് തുല്യമാണ്. തെറ്റിനെ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ നമ്മൾ ആരെയാണ് ഭയപ്പെടേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാവുന്നത്. പ്രതിപക്ഷ നേതാക്കളുടെ ടെലിവിഷൻ പ്രസംഗത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരായ വിമർശനങ്ങളും മുസ്ലിം പരാമർശങ്ങളും ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും സെൻസർ ചെയ്തതിലൂടെ മോദിയെ വെള്ളപൂശുകയാണ് എന്ന കാര്യത്തിൽ ലവലേശം സംശയം തോന്നേണ്ടതില്ല. സീതാറാം യെച്ചൂരിയും ജി ദേവരാജനും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പബ്ലിക് ബ്രോഡ്കാസ്റ്റിൽ നടത്തിയ പ്രസംഗത്തിലാണ് മോദി വിരുദ്ധ പരാമർശങ്ങൾ വിലക്കിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നും വിശദീകരണം നൽകുമ്പോഴും അത് ബി ജെ പിയെ വെളുപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ തന്ത്രമാണെന്ന് ആർക്കും മനസ്സിലാകും. സീതാറാം യെച്ചൂരിയും ജി ദേവരാജനും നടത്തിയ പ്രസംഗങ്ങളിലെ മുസ്ലിങ്ങൾ, വർഗീയ സ്വേച്ഛാധിപത്യ ഭരണം, കാടൻ നിയമങ്ങൾ തുടങ്ങിയ വാക്കുകൾ അനുവദിക്കാൻ കഴിയില്ലെന്നായിരുന്നു ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും അറിയിച്ചത്. ദില്ലിയിലെ ദൂരദർശൻ സ്റ്റുഡിയോയിൽ നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ സീതാറാം യെച്ചൂരിക്ക് മോദി ഭരണത്തിന്റെ പാപ്പരത്വം എന്ന വാക്കിനു പകരം പരാജയം എന്ന് മാറ്റേണ്ടി വന്നപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ജി ദേവരാജന് മുസ്ലിങ്ങൾ എന്ന വാക്ക് ഒഴിവാക്കേണ്ടി തന്നെ വന്നു. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള പരാമർശത്തിലായിരുന്നു ഈ നടപടി. മുസ്ലിങ്ങളോടുള്ള വിവേചനപരമായ നടപടി എന്നതിൽ മുസ്ലിങ്ങളെ മാറ്റി പ്രത്യേക സമൂഹം എന്ന് പ്രയോഗിക്കാൻ ദേവരാജനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കം ചെയ്യാനും യെച്ചൂരിയോട് ആവശ്യപ്പെട്ടു. ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ സർക്കാരിനെ വിമർശിക്കാൻ എല്ലാ പാർട്ടികൾക്കും അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയും നടപടിയിൽ അതൃപ്തി അറിയിച്ചു യെച്ചൂരി ദൂരദർശൻ ഡയറക്ടർ ജനറലിന് കത്തയച്ചെങ്കിലും അതിന് അനുകൂലമായ ഒരു മറുപടി ലഭിക്കില്ല എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ദൂരദർശന്റെ ലോഗോയടക്കം കാവിവത്കരിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാക്കളുടെ മോദി വിരുദ്ധ പരാമർശങ്ങളിലെ കടുംവെട്ട് എന്നതും ശ്രദ്ധേയമാണ്.
Lok Sabha തെരഞ്ഞെടുപ്പിനിടെ വോട്ടിന്റെ ഭൂരിപക്ഷം കുറയുമെന്നും പരാജയപ്പെടുമെന്നും ഭയപ്പെട്ടപ്പോൾ മോദിയും അമിത്ഷായും വർഗീയ പരാമർശങ്ങൾ പൊതുവേദികളിൽ നടത്തി വോട്ട് പിടിച്ച അതേ ഇന്ത്യയിലാണ് മോദിക്കെതിരെ സംസാരിക്കാൻ ജനങ്ങൾക്ക് വിലക്കുള്ളത്. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഓരോ ഇന്ത്യൻ പൗരന്റെയും സ്വാതന്ത്ര്യം കൂടിയാണ്. ഹിന്ദു വർഗീയത ആളിക്കത്തിച്ച് ഇപ്പോഴും അധികാരത്തിൽ തുടരുന്ന മോദി സർക്കാരിൽ നിന്നും മറ്റൊരു നിലപാട് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് കൂടിയാണ് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.